കരയിലില്ല ലോറി, അതുപോലെ പിന്നെ പുഴയിലില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഏതായാലും അവിടെ ബ്ലാസ്റ്റ് നടന്നു എന്നാണ് ഇപ്പോഴും കിട്ടുന്ന വിവരങ്ങൾ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മറുകരയിലുള്ള ചില ആൾക്കാർ പകർത്തിയ വീഡിയോസ് പുറത്തു വന്നിട്ടുണ്ട്. അത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകും. എന്നാലും അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം ഞാൻ കാണിച്ചു തരാം. എന്താ
ಏ ಅದೇ ಗಾಡಿನ ಬಂತು.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേരത്തെ ആ ദൃശ്യം കണ്ടത് ഈ അപകടത്തിന് മുന്നേ ഉള്ള ഒരു ദൃശ്യമാണ്. അത് ഇക്കരെയുള്ള കുറച്ച് ആൾക്കാരുടെ എടുത്ത ഒരു ദൃശ്യമാണ്. അതിൻ്റെ അകത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വണ്ടിയൊക്കെ പുഴയിലേക്ക് വരുന്നുണ്ട് എന്നൊരാൾ വിളിച്ചു പറയുന്നുണ്ട്. ഏതായാലും അർജുനെ കാണാതായിട്ട് ഇന്ന് ഒമ്പത് ദിവസമായി. അർജുൻ എവിടെ? കരയിലും ഇല്ല വെള്ളത്തിലും ഇല്ല എന്ന് പറയുന്നു. എന്നാൽ അർജുൻ എവിടെ പോയി? അതുപോലെ തന്നെ ഈ ജി പി എസ് സംവിധാനം എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട് എല്ലാ വണ്ടിയിലും. എല്ലാവരും പറയുന്നത് ജി പി എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്തെങ്കിലും അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളിലെ പെട്ടെന്ന് നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയുന്നു. അപ്പോൾ ആ ഒരു ജി പി എസ് സംവിധാനം എവിടെ? പിന്നെ അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടി ഓണായി രണ്ട് വട്ടം ഓണായി എന്ന് പറയുന്നുണ്ട്. ആ ഓണായി എന്ന് പറയുന്നത് പറഞ്ഞത് ആരാണ്? പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ഫോണ് രണ്ട് പ്രാവശ്യം റിങ് റിങ് ചെയ്തിട്ടുണ്ട്. ആ റിങ് ചെയ്തത് എവിടുന്നാണ്? ഇതൊക്കെ ഒരുപാട് ചോദ്യങ്ങളാണ്. കാരണം ഇവരെന്തൊക്കെയോ മറക്ക മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് പൊതുജനങ്ങൾ അറിയാൻ പാടില്ലാത്ത എന്തോ ഒരു കാര്യം അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ഇപ്പോഴും പുറത്തു വരുന്ന വാർത്ത എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടാങ്കർ പൊട്ടിത്തെറിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ്. ടാങ്കർ പൊട്ടിത്തെറിച്ചിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പോഴും പുറത്തു വരുന്നത്. ഇനി പിന്നെ നമ്മളൊന്നും അറിയാത്ത എന്തെങ്കിലും ഒരു സംഭവം അവിടെ നടന്നിട്ടുണ്ടോ? അല്ല, അർജുനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അർജുൻ അപകടത്തിൽ പെട്ടിട്ടില്ലേ? അർജുന് വേറെ എന്തെങ്കിലുമാണോ സംഭവിച്ചത്? കാരണം ഈ ലോറിയിലുള്ള തടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് തരം തടികളാണ്? ഇതൊക്കെ ഒരു സംശയങ്ങളാണ്. കാരണം എന്താണ് ഈ ത ഈ ലോറിയിൽ എന്ത് തടികളാണ് ഉണ്ടായിരുന്നത്? ഇത് സാധാരണ തടിയാണോ? അല്ലെങ്കിൽ വല്ല നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായല്ലോ, അത് വാർത്തയിലൊന്നും പറയുന്നില്ല. അതന്നെ നമ്മൾ തയ്ച്ചിട്ട് നെറ്റിയിൽ തൊടുന്ന ആ തടിയാണോ? എന്താണ് സംഭവം എന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. അങ്ങനെയാണെങ്കിൽ അത് കോടികളുടെ മുതലായിരിക്കാം. ആ കോടികളുടെ മുതൽ ആരെങ്കിലും അപഹരിച്ചതാണോ? ഇനി ആ കൂട്ടത്തിൽ അർജുനെ തട്ടിക്കൊണ്ടുപോയതാണോ? അങ്ങനെയൊക്കെ ഒരുപാട് സംശയങ്ങളാണ് വരുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ ഈ രഞ്ജിത്തിനെ പോലെയുള്ള ആൾക്കാരെ അവിടെ ഇവർ അവരെ അവർക്ക് ഒരുപാട് സംശയങ്ങളാണ് ഈ രഞ്ജിത്തിനെയൊക്കെ. എന്താ വെച്ചാൽ രഞ്ജിത്ത് ഇതൊക്കെ കണ്ടുപിടിച്ച് കളയുമോ എന്നുള്ള ഒരു സംശയം അവർക്ക് നല്ല രീതിയിലുണ്ട്. അതായത് ഇതിൻ്റെ ഉള്ളിൽ ആരോ കളിക്കുന്നതായിട്ടുള്ളൊരു ഫീലിങ്. ഇത്രയും നമ്മൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇത്രയും ദിവസമായിട്ട് ഇത്രയും തടി കയറ്റി വന്ന ഒരു ലോറിയുടെ ഒരു ഭാഗം പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുമാത്രവുമല്ല ഒരു തടിക്കഷ്ണത്തിൻ്റെ ഒരു ഒരു പീസ് പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള സ്ഫോടനം ഉണ്ടായിട്ടുണ്ട്. അതുമാത്രവുമല്ല ഒരു സ്ത്രീയുടെ ശരീരം വരെ അറ്റുപോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഈ തടി, അതായത് ഈ തടി ഇപ്പോഴും ലോറിയിൽ അതുപോലെ തന്നെ ഉണ്ടാവുമെന്ന് വിശ്വസിക്കാൻ ഒരുപാട് പ്രയാസമുണ്ട്. മിക്കവാറും എന്ന് പറഞ്ഞാൽ ആ തടികളൊക്കെ എന്ന് പറഞ്ഞാൽ കെട്ടഴിഞ്ഞ് വെളിയിലായിട്ടുണ്ടാവും. അതിൻ്റെ ഒരു പീസ് പോലും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർജുൻ അവിടെ ഇല്ല, അർജുന് വേറെ എന്തോ ആണ് സംഭവിച്ചിരിക്കുന്നത്. എനിക്കൊരു സംശയം അവിടെ നിന്ന്. അതിൻ്റെ ഇടയ്ക്ക് ഇന്ന് നമ്മൾ ഈ ട്രൂ ടി വിയിൽ പാലാക്കാരൻ്റെ ഒരു ഇതിൽ പറയുന്ന ഒരാൾ പറയുന്നത് കേട്ടോ, ഈ പിന്നെ ലോറി അതിൻ്റെ സൈഡിൽ തന്നെ ഉണ്ടാവാം, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യണം, കൃത്യമായിട്ടൊരു അന്വേഷണം കൂടി നടത്തണം, അതുപോലെ തന്നെ ഇനിയും ഒരു പിന്നെ ഇതും കൂടി നടത്തണം. ഇനിയത് പിന്നെ എന്താ കേരള സർക്കാരുകൾ എല്ലാവരും ഇടപെടണം, ഇതിൻ്റെ അകത്ത് എല്ലാവരും സംയുക്തമായിട്ട് ഇടപെടണം, അതാണ് വേണ്ടത്. ഇപ്പോഴും ഇവരൊക്കെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുൻ്റെ അമ്മ എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആ പാവത്തിൻ്റെ അകത്ത് കയറലാണ്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ആറേഴ് ദിവസമായി ആ കുടുംബം മുഴുവൻ ഉറങ്ങിയിട്ട് അവരെന്തോ പറഞ്ഞു എന്തോ ചെയ്തു എന്ന് പറഞ്ഞിട്ട് അവരുടെ വേടിക്കയറാൻ ആരും പോകരുത്. കാരണം അവരൊരു രോക്ഷത്തിനങ്ങനെ പറഞ്ഞതായിരിക്കാം. എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, അവിടെ നടക്കുന്ന രക്ഷാപ്രവർത്തനത്തെ പറ്റി എല്ലാവർക്കും അറിയാം. ഇത്രയും സന്നാഹങ്ങൾ വന്നിട്ട് ഇത്രയും കാര്യങ്ങളുണ്ടായിട്ടും അവിടെ കണ്ടുപിടിക്കാൻ കഴിയാത്തത് അവരുടെ ഫെയിലാണ്. അതായത് ഈ ഉദ്യോഗസ്ഥന്മാരുടെയും ഭരണകർത്താക്കളുടെയും എന്ന് പറഞ്ഞ പരാജയമാണ്. അവരുടെ പരാജയം പിന്നെ മറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ പിന്നെ എല്ലാം ഇവരുടെ തലയിൽ കൊണ്ടിടാം, ഇവരിങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു, ഇവരിവരെ കുറ്റം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ആ പാവം വീട്ടുകാരുടെ തലയിൽ. ഇന്ന് ഞാൻ കണ്ടു, കുറേ ന്യൂസിൽ കണ്ടു, എല്ലാ ന്യൂസിലും പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ അർജുൻ്റെ അമ്മ ഈ ഇതുപോലെ നമ്മുടെ സേനയെ തള്ളിപ്പറഞ്ഞു, മറ്റവരെ തള്ളിപ്പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് അതൊന്നും അവരതൊന്നും ഉദ്ദേശിച്ചല്ല പറഞ്ഞത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരാ വിഷമം കൊണ്ട് പറഞ്ഞതാണ്. കാരണം അവരുടെ മകനാണ് മണ്ണിൻ്റെ അടിയിൽ കിടക്കുന്നത്. അത് എല്ലാവരും ഒന്ന് ആലോചിക്കണം. ഏഴ് ദിവസം ഒരു സ്ത്രീ ഉറക്കമില്ല ഊണില്ല ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ തന്നെ അവരുടെ മാനസിക നില തന്നെ വേറെ എന്തോ ആയിപ്പോവും. അവരങ്ങനെ പിടിച്ചു നിൽക്കുന്നതാണ്. അവർക്ക് ഈ മൃതദേഹമെങ്കിലും കിട്ടിയിട്ട് വേണം ഒന്ന് പൊട്ടിക്കരയാൻ വേണ്ടിയിട്ട്. അത് ആലോചിച്ച് നോക്കണം. അവരിതുവരെ ഒരാൾ പോലും ഒന്ന് പൊട്ടിക്കരഞ്ഞിട്ട് കൂടിയില്ല. ആ മനസ്സിൽ എല്ലാ വിഷമങ്ങളും ഇങ്ങനെ അടക്കി പിടിച്ചിരിക്കുന്നവരാണ്. എന്നിട്ട് എല്ലാവരും പോയിട്ട് അവരുടെ കഴുത്തിൽ കയറുന്നു. എന്താ എന്താണ് നിങ്ങൾക്കൊക്കെ സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് അവർ പറയുന്ന കാര്യം തന്നെയല്ലേ, അവരാരെയാണ് വിശ്വസിക്കേണ്ടത്? അവർ നമ്മളെല്ലാവരും വോട്ട് ചെയ്ത് അങ്ങോട്ട് വിടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചു വിട്ട കുറേ എണ്ണം ഇവിടെ കേരളത്തിലും ഉണ്ട്. ഇവരെല്ലാവരും ചേർന്നിട്ടല്ലേ ഇങ്ങനെയൊരു സംവിധാനം ഇറക്കേണ്ടത്? അല്ലാതെ ഇവിടെ ഒന്നും ചെയ്യാതെ ഈ സേനയും ഇതും എല്ലാം വന്നിട്ടും ഒരു കാര്യവുമില്ലാതെ തിരിച്ചു പോകുന്നതെന്ന് പറയുമ്പോഴേ അവർക്ക് ആ വിഷമവും വേദനയും ഒക്കെ ഉണ്ടാവും.
അർജുൻ എവിടെ? അർജുൻ എന്തെങ്കിലും ഒരു തെളിവ് കൂടി. അർജുൻ പുഴയിൽ പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും ഒരു തെളിവ്, ഇല്ലേ കരയിലുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു തെളിവ്. പിന്നെ എല്ലാവരും കഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം. അതായത് ഓരോ ഇപ്പം ദുരന്ത നിവാരണ സ്നേ സേന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അതിനനുസരിച്ചുള്ള പരിശീലനവും കാര്യങ്ങളും പൈസയും ഒക്കെ ഉണ്ട്. അല്ലാതെ അവർ ഒരാളും വെറുതെ പോയിട്ടൊന്നുമല്ല അവിടെ ജോലി ചെയ്യുന്നത്. വെറുതെ പോയിട്ട് ജോലി ചെയ്യുന്നത് ഈ രഞ്ജിത്തിനെ പോലെയും അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ നിന്ന് പോയ കുറേ സന്നദ്ധ പ്രവർത്തകരുണ്ട്. അവർ മാത്രമാണ് അവർക്കൊന്നും കിട്ടാത്തത്. അവർ ഗവൺമെൻറ്റിൻ്റെ ഇതൊന്നുമല്ല, അവർ സ്വന്തം നിലയിൽ പോയതാണ്. പക്ഷെ അവിടെയുള്ളതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഭാഗമായിട്ട് നിൽക്കേണ്ടവരാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും നോക്കുന്നില്ലേ നോക്കുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് അവരെ അവരുടെ ജോലിയാണിത്, ഈ നോക്കുന്നവരുടെ ജോലിയാണ്. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മളെ സേനയായാലും ഇപ്പോൾ നേവി ആയാലും ഇവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ രക്ഷിക്കേണ്ടത് അവരുടെ കടമയാണ്. അതിനുള്ള സാധനങ്ങൾ അവരുടെ കയ്യിൽ ഉണ്ടാവണം, അതാണ് വേണ്ടത്. അല്ലാതെ എല്ലാ കാര്യങ്ങളും ഈ പാവം വീട്ടുകാരുടെ ഇടയിൽ ഇടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അർജുനെ കണ്ടുപിടിച്ചേ മതിയാവൂ. അർജുൻ എന്ത് സംഭവിച്ചു അതറിയണം. ഇനി ആരെങ്കിലും അപായപ്പെടുത്തിയിട്ട് ആരെങ്കിലും പിന്നെ ഈ സാധനം കൊണ്ട് മൊത്തത്തിൽ അടിച്ചു മാറ്റിയിട്ട് ആരെങ്കിലും പോയോ? അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്വേഷിക്കണം. അതുപോലെ ഏതെങ്കിലും ക്യാമറയിൽ അർജുൻ്റെ പിന്നെ ഇതുണ്ടോ? ഏതെങ്കിലും ക്യാമറയിൽ അർജുൻ്റെ ആ ഒരു പിന്നെ ലോറീൻ്റെ ചിത്രം പതിഞ്ഞിട്ടുണ്ടോ? അതും അതും നോക്കണം. കാരണം അർജുനെ മാത്രം എവിടെ പോയി അതാണ് മനസ്സിലാകാത്തത്. ബാക്കി ടാങ്കറും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ കിട്ടിയിരിക്കുന്നത്, അർജുൻ്റെ വണ്ടി മാത്രം കിട്ടിയിട്ടില്ല. ഒരു ദുരൂഹതയും ഒരു ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. പിന്നെ ചില ആൾക്കാരൊക്കെ പറയുന്നത് കേട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോയിങ് എന്ന് പറയുന്ന സെവൻ സെവൻ എന്ന് പറയുന്ന ബോയിങ് പോയിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന്. എന്ത് മണ്ടത്തരമാണ് ഇവന്മാരൊക്കെ പറയുന്നത്. അതായത് ബോയിങ് പോയിരിക്കുന്നത് സമുദ്രത്തിലേക്കാണ്, ഇതെന്ന് പറയുന്ന ഒരു ഇട്ടാവട്ട സ്ഥലത്തേക്കാണ് പോയിരിക്കുന്നത്. അവിടെ നമുക്ക് ഒരു ഡ്രില്ലും ഒരു മറ്റേ ഇതില്ലേ കുഴൽ കിണർ അടിക്കുന്നൊരു മെഷീൻ ഉണ്ടെങ്കിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റും. ഈ ഒരു കുഴൽ കിണർ അടിക്കുന്ന ഒരു മെഷീൻ അവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ തുരന്നു കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ അതൊന്നും ഇവരാരും കൊണ്ടുവന്നിട്ടില്ല ഇതുവരെ. അതിനുള്ള ഒരു സംഭവം നോക്കിയിട്ടുമില്ല. ഇന്നലെ രാവിലെ മുതൽ രഞ്ജിത്ത് അവിടുന്ന് പറയുന്നുണ്ട് ആരെങ്കിലും ഒരു കുഴൽക്കിണർ അടിക്കുന്നൊരു മെഷീൻ കൊണ്ടുവരൂ കൊണ്ടുവരൂ എന്ന് പറയുന്നുണ്ട്. പക്ഷേ രഞ്ജിത്തിനെ അങ്ങോട്ട് കയറാൻ പോലും സമ്മതിച്ചില്ല അവർ. രഞ്ജിത്തിനെ അവിടുന്ന് ഓടിച്ചു വിടുക ചെയ്തത്. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ എം പിമാരും അതുപോലെ കോൺഗ്രസ് നേതൃത്വങ്ങളൊക്കെ മുൻഗണന എടുത്തിട്ട് മുൻകൈ എടുത്തിട്ട് മുൻഗണനയല്ല മുൻകൈ എടുത്തിട്ട് അവരെ ഈ പറഞ്ഞ് മനസ്സിലാക്കിച്ചിട്ട് എങ്ങനെയെങ്കിലും ഇങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ടുപോകും. എന്നിട്ട് അവിടെ തുരക്കട്ടെ. അവിടെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് തുറന്നാൽ ഏകദേശം മനസ്സിലാവുമല്ലോ, അവിടെ വണ്ടി ഉണ്ടോയെന്ന് മനസ്സിലാവുമല്ലോ. അങ്ങനെയുണ്ടെങ്കിൽ മാത്രം അവിടുത്തെ മണ്ണ് നീക്കിയാൽ പോരെ. ഇപ്പം എല്ലാവരും മനാഫിൻ്റെയും അതുപോലെ മറ്റുള്ളവരുടെയും പെരടിക്ക് കയറാതെ നിങ്ങളൊരു കാര്യം ആലോചിക്കുക. അവിടെ എല്ലാവരും എന്ന് പറഞ്ഞാൽ അർജുനെ രക്ഷപ്പെടുത്തണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് പോയിരിക്കുന്നത്. അതായത് നാട്ടുകാരായാലും എല്ലാവരും പോയിരിക്കുന്ന അർജുനെ രക്ഷപ്പെടുത്താനാണ്. അല്ലാതെ ഒരിക്കലും എന്ന് പറഞ്ഞാൽ അർജുനെ അങ്ങനെ വിട്ടുകൊടുക്കാനല്ല. നമ്മൾ മലയാളികൾ, നമുക്കാർക്കും അർജുനെ അറിയില്ല. പക്ഷെ നമ്മളെല്ലാവരും ഓരോ ദിവസവും ഇന്നേക്ക് ഒമ്പത് ദിവസമായിട്ട് നമ്മൾ പ്രാർത്ഥനയിലാണ്. നമ്മൾ രാത്രി ഊണിലും ഉറക്കത്തിലും ഒക്കെ നോക്കുന്നത് അർജുൻ്റെ വാർത്ത തന്നെയാണ്. എല്ലാവരുടെയും പ്രാർത്ഥന ജീവനോടുകൂടി വരട്ടെ എന്ന് തന്നെയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വിളിച്ചു വേണ്ടിയാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.